കഴിഞ്ഞ ദിവസം ഇന്ത്യൻ വ്യോമസേന ഒരു തിളക്കമാർന്ന നേട്ടം കൈവരിച്ചിരിക്കുന്നു. ലോക ഭൂപടത്തിൽ ഇന്ത്യൻ വ്യോമസേന ചൈനയെ പിന്തള്ളി മൂന്നാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ്. ഇന്ത്യക്ക് മുന്നിൽ റഷ്യയും അമേരിക്കയും മാത്രമേ ഉള്ളൂ. ചൈന ഇന്ന് നാലാം സ്ഥാനത്താണ്. എന്താണ് ഈ ചൈനയെ പിന്തള്ളി ഇന്ത്യൻ വ്യോമസേന എങ്ങനെയാണ് ഈ മൂന്നാം സ്ഥാനത്തെത്തിയത്? ഈ മൂന്നാം സ്ഥാനത്തെത്താൻ വേണ്ടിയിട്ട് ഇന്ത്യൻ വ്യോമസേന ഏതൊക്കെ മാനദണ്ഡങ്ങളിലാണ് തങ്ങളുടെ കഴിവ് തെളിയിച്ചിരിക്കുന്നത്?
സാധാരണഗതിയിൽ വ്യോമസേനകളുടെ കമ്പാരിസൺ വരുമ്പോഴത്തേക്ക് സ്ട്രെങ്ത് വെച്ചിട്ടാണ് സാധാരണ കമ്പയർ ചെയ്യുന്നത്.
ഉം.
എത്ര വിമാനങ്ങളുണ്ട്, ഏത് വിഭാഗത്തിൽ എത്ര വിമാനങ്ങളുണ്ട്, അങ്ങനെ ഒരു കമ്പാരിസണാണ് സാധാരണഗതിയിൽ നമ്മൾ ചെയ്തുകൊണ്ട് പോകുന്നത്.
ഉം.
ഇപ്പം ഇന്ത്യയുടെ മുൻപേ ലോകത്തുണ്ടായിരുന്ന മൂന്ന് രാജ്യങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക് റഷ്യയും അമേരിക്കയും ചൈനയും, ഇവരൊക്കെ സ്വന്തമായിട്ട് വിമാനങ്ങളും എഞ്ചിനും ഉണ്ടാക്കി മറ്റ് രാജ്യങ്ങൾക്ക് വിൽക്കുന്ന രാജ്യങ്ങളാണ്.
ഉവ്വ്. ഉവ്വ്.
ഇന്ത്യ ഇന്ന് വരെ വാങ്ങിച്ചിട്ടേ ഉള്ളൂ, വിൽക്കാൻ നമുക്ക് ഉള്ള പ്രാപ്തി ആയിട്ടില്ല.
ആയിട്ടില്ല.
സ്വന്തമായിട്ട് നല്ല ഒരു ഫൈറ്റർ എയർക്രാഫ്റ്റ് നമുക്കിതുവരെ ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല.
അതെ.
അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനൊരു നേട്ടം വരുമ്പോഴത്തേക്ക് ആ നേട്ടത്തിന് നമ്മൾ പ്രതീക്ഷിക്കാത്ത തിളക്കം ഉണ്ടാകുന്നത്. ഇപ്പോൾ പണ്ടേ ഉള്ള ഒരു ചൊല്ലുണ്ട്, ലോകത്ത് ഉള്ള പൈലറ്റുമാരിൽ ഇസ്രായേലി പൈലറ്റുമാർ കഴിഞ്ഞാൽ ഏറ്റവും നല്ല പൈലറ്റുമാരെന്ന് പറയുന്നത് ഇന്ത്യൻ പൈലറ്റുമാർ.
അതെ.
അത് ലോകത്തെല്ലായിടത്തും അക്സെപ്റ്റബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. കാര്യം പൈലറ്റ് ഈ വിമാനം മാത്രം കിട്ടിയിട്ട് കാര്യമില്ല. പൈലറ്റ് ഇത് നല്ല രീതിയിൽ പ്രയോഗിക്കാൻ പറ്റുന്ന, ശരിക്കും മാനുവർ ചെയ്യാൻ പറ്റുന്ന, ഷാർപ്പായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന പൈലറ്റുമാർ വേണം. ആ പൈലറ്റുമാർക്ക് ആവശ്യത്തിനുള്ള ട്രെയിനിങ്ങും വേണം. ഈ നേട്ടത്തെക്കാളും വലിയൊരു നേട്ടം ഇന്നത്തെ പത്രത്തിൽ വേറൊരു വാർത്തയായിട്ടുണ്ടായിരുന്നു. അതായത് ഇന്ത്യൻ എയർഫോഴ്സ് തുടങ്ങുന്നത് തന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടില് റോയൽ എയർഫോഴ്സിൻ്റെ ഒരു ആക്സിലറി എയർഫോഴ്സായിട്ടായിരുന്നു നമ്മൾ തുടങ്ങുന്നത്.
ഉവ്വ്.
അതിനുശേഷം പിന്നെ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യൻ എയർഫോഴ്സ് ആയതാണ്. അതുവരെ അത് ബ്രിട്ടീഷ് എയർഫോഴ്സിൻ്റെ ഒരു ആക്സിലറി എയർഫോഴ്സ് ആയിരുന്നു. ഇന്നലത്തെ വാർത്ത, ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഇന്ത്യയിൽ വന്ന് ആവശ്യപ്പെട്ടത് അവരുടെ വിമാനങ്ങളിൽ പറത്തുന്ന പൈലറ്റുമാർക്ക് ട്രെയിനിങ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യൻ പൈലറ്റുമാരുടെ ആവശ്യം, പൈലറ്റ് ട്രെയിനേഴ്സിന് ആവശ്യമുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇന്ത്യ കൊടുക്കാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. നമ്മൾ ആരുടെ കീഴിലായിരുന്നു നമ്മൾ നൂറ്റാണ്ടുകളോളം ഇരുന്നത്, അവർക്ക് ട്രെയിനിങ് കൊടുക്കുന്ന രീതിയിലോട്ട് ഇന്ത്യൻ എയർഫോഴ്സ് വളർന്നു എന്ന് പറയുമ്പോഴത്തേക്ക്, മാറി എന്ന് പറയുമ്പോഴത്തേക്ക് അതിൻ്റെ നേട്ടം ഭയങ്കരമാണ്.
വളർന്നിരിക്കുന്നു.
നമ്മൾ ഈ വേൾഡ് റാങ്കിങ്ങിൽ പോകുന്നതിനേക്കാളും വലുതാണ് ഇന്ത്യ ഇന്ത്യ പോലത്തെ ഒരു വികസ്വര രാജ്യമൊന്നും കളിയാക്കി പറയുന്ന രാജ്യത്തിൻ്റെ പൈലറ്റുമാരെ കൊണ്ട് അവരുടെ രാജ്യത്തെ പൈലറ്റുമാരെ ട്രെയിൻ ചെയ്യിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് അതൊരു വലിയ മാറ്റത്തിൻ്റെ തുടക്കമാണ് നമ്മൾ ഈ കാണുന്നത്. ഇപ്പം ശ്രീ നരേന്ദ്രമോദി പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി നാൽപ്പത്തേഴിൽ നമ്മളൊരു വികസന രാജ്യമാവും വികസിത രാജ്യമാവുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിനൊന്നും പോകത്തില്ല. അതിനൊക്കെ വളരെ മുമ്പേ തന്നെ നമ്മൾ നമ്മുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്യുമെന്നാണ് ഈ കണക്കുകൾ കാണിക്കുന്നത്. ഇപ്പം ഇന്ത്യൻ എയർഫോഴ്സ് മൂന്നാം സ്ഥാനത്ത് എത്തുമ്പോഴത്തേക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഇതുവരെ ഒരു വിമാനം പോലും നേരെ ഉണ്ടാക്കാൻ ഉള്ള കപ്പാസിറ്റി നമുക്കുണ്ടായിട്ടില്ല. കാര്യം ടെക്നോളജി നമുക്ക് തരാതിരിക്കാൻ വേണ്ടിയിട്ട് മറ്റ് രാജ്യങ്ങളെല്ലാം കൂടെ ശ്രമിച്ചിട്ടുണ്ട്.
ഉവ്വ്.
നമ്മളെല്ലാ രാജ്യങ്ങളും അവരുടെ കീഴിലാക്കി നിർത്താൻ വേണ്ടിയിട്ട് അവരുടെ ഒരു ഒരു കൺസേർട്ടഡ് ആയിട്ടുള്ള എഫർട്ട് എല്ലാ രാജ്യങ്ങളും ചെയ്തിട്ടുണ്ട്. അതിനകത്ത് അമേരിക്ക ആയാലും റഷ്യ ആയാലും ചൈന ആയാലും മറ്റേത് രാജ്യങ്ങളായാലും അങ്ങനെയാണ് ചെയ്തിട്ടുണ്ട്.
ഫ്രാൻസ്, ബ്രിട്ടൻ ഉൾപ്പെടെ.
ഫ്രാൻസ് എല്ലാവരും അവരുടെ ടെക്നോളജി തരാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ലോണം നോക്കി. അപ്പോൾ നമ്മൾ സ്വന്തമായിട്ട് വിമാനം അസംബിൾ ചെയ്യുന്നതെന്ന് മാറി സ്വന്തമായിട്ട് വിമാനം ഡിസൈൻ ചെയ്ത് പുറത്ത് മറ്റ് രാജ്യങ്ങളിലേക്ക് വിൽക്കുന്ന ഒരു രീതിയിലോട്ട് ഇന്ത്യ എത്തിയിട്ടുണ്ടെങ്കിൽ, അത് അഡ്വാൻസ്ഡ് ഫൈറ്റേഴ്സാണ് നമ്മൾ ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് മാറിയെന്ന് വേണം കണക്കാക്കാൻ.
ഉവ്വ്.
അതിനകത്ത് ഈ റാങ്കിങ് വരുമ്പോഴത്തേക്ക് അവർ നോക്കുമ്പോഴത്തേക്ക് അവർ എയർക്രാഫ്റ്റിൻ്റെ എണ്ണം മാത്രമല്ല നോക്കിയത്, നമ്മളെ ഓപ്പറേഷണൽ റെഡിനെസ് അവർ കണക്കാക്കി, പിന്നെ നമ്മുടെ ഈ മാനദണ്ഡങ്ങൾ, പിന്നെ നമ്മുടെ ഫൈറ്റർ വിമാനങ്ങൾക്ക് ആനുപാതികമായിട്ട് നമുക്ക് ലോജിസ്റ്റിക്സിനുള്ള വിമാനങ്ങളുണ്ടോ, അതായത് സപ്പോർട്ട് വിമാനങ്ങളുണ്ടോ, പിന്നെ ഹെലികോപ്റ്റേഴ്സ് ഉണ്ടോ, അതായത് മൊത്തം ഒരു ടോട്ടൽ ഒരു എയർഫോഴ്സായിട്ട് നമ്മൾ മാറിയിട്ടുണ്ടോ എന്നുള്ള ഒരു റാങ്കിങ്ങാണ് നമ്മൾ വരുന്നത്.
ആ, അതായത് മാനദണ്ഡങ്ങൾ. ഉവ്വ്.
അവിടേക്കാണ് ചൈന ഒരു പരാജയപ്പെട്ടു പോയത്. കാര്യം ചൈന പരാജയപ്പെടാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കയ്യിൽ ഉണ്ട് എന്ന് പറഞ്ഞ പല സാധനങ്ങളും കറക്റ്റായിട്ട് ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ അവരെ കൊണ്ട് സാധിച്ചിട്ടില്ല.
സാധിച്ചില്ല.
അതായത് പാകിസ്ഥാൻ ചെയ്യുന്ന പോലെ അവരുടെ പല ക്ലെയിംസും ഫേക്കാണ്.
അതായത് പൊള്ളയായ അവകാശവാദങ്ങളാണ്.
അതിന് പൊള്ള എന്നും കള്ളമൊന്നും നമ്മൾ പറഞ്ഞില്ല, അവർക്കത് തെളിയിക്കാൻ സാധിക്കുന്നില്ല. അവർക്കുള്ള ഒരു ഒരു വിമാനത്തിൻ്റെ സ്പെസിഫിക്കേഷൻ പറയും.
അല്ല, ഉദാഹരണത്തിന് അഞ്ചാം തലമുറ യുദ്ധവിമാനം തങ്ങളുടെ കൈവശമുണ്ട് എന്നാണ് ചൈന അവകാശപ്പെടുന്നത്.
അതെ,
പക്ഷെ അത് റഷ്യയോ അമേരിക്കയോ അത് അംഗീകരിക്കുന്നില്ല. അങ്ങനെ ചൈന ആ നേട്ടം കൈവരിച്ചു എന്നുള്ള ഒരു ഒരു ശരിവയ്ക്കൽ റഷ്യയുടെയോ അമേരിക്കയുടെയോ ഭാഗത്തൊന്നും ഉണ്ടാകുന്നില്ല.
അല്ല, നമ്മൾ ഒരു ഒരു ടൈപ്പ് എയർ ടൈപ്പ് എന്നാണ് പറഞ്ഞത്. ഒരു ടൈപ്പ് എയർക്രാഫ്റ്റ് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ എയർ ഷോയിൽ അത് ഡിസ്പ്ലേ ചെയ്യണം.
അതെ,
അതിൻ്റെ ടെക് അതിൻ്റെ ടെക്നിക്കൽ എക്സ്പെർട്ട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയണം.
ഉവ്വ്,
എന്നിട്ട് അതിൻ്റെ കാപ്പബിലിറ്റി ഡെമോൺസ്ട്രേറ്റ് ചെയ്യണം.
തീർച്ചയായും,
ഇങ്ങനെയൊക്കെയാണ് ഒരു വിമാനത്തിൻ്റെ കാപ്പബിലിറ്റി ഒരു ഔട്ട്സൈഡർ വിലയിരുത്തുന്നത്. അത് ഇന്ത്യ എപ്പോഴും എല്ലാ വർഷവും രണ്ടോ മൂന്നോ എയർ ഷോ ഇന്ത്യയിൽ പലയിടത്തായിട്ട് ചെയ്യുന്നുണ്ട്.
അതെ,
ലോകത്ത് നടക്കുന്ന എയർ ഷോയിലൊക്കെ നമ്മൾ പങ്കെടുക്കുന്നുണ്ട്.
ഉവ്വ് ഉവ്വ്
അവിടെയൊക്കെ നമ്മുടെ വിമാനങ്ങളും നമ്മുടെ ഡിസൈൻ ചെയ്ത സാധനങ്ങളെല്ലാം നമ്മൾ ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്. അതിൽ ആൾക്കാർ ചോദിക്കുന്ന ഏത് കൊണസ്റ്റ് ചോദ്യത്തിനും ഇന്ത്യൻ ടെക്നീഷ്യൻസ് മറുപടിയും പറയുന്നുണ്ട്. ആ ഒരു രീതിയിലുള്ള അക്സെപ്റ്റൻസാണ് നമ്മളെ ഒരു വേൾഡ് റാങ്കിങ്ങിൽ മൂന്നാമത്തെ
ഈ ലോക വ്യോമസേനാ ഭൂപടത്തിൽ നമ്മളെ മൂന്നാമത് എത്തിച്ചത്.
മൂന്നാമതെത്തിക്കുന്നതിൻ്റെ കാരണം ഈ എല്ലാ കാര്യങ്ങളിലുള്ള സമഗ്രമായൊരു വിലയിരുത്തലാണ്. അതായത് നമ്മുടെ രാജ്യം മൂന്നാം സ്ഥാനത്തെത്തി എന്ന് പറഞ്ഞത് കൊണ്ടും അല്ലെങ്കിൽ ഒരു കണക്ക് കൊണ്ടോ അല്ലെങ്കിൽ ഒരു അവാർഡ് കൊണ്ടോ നമ്മൾ വെറുതെ നമ്മൾ ബോസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല. ആ ഈ തയ്യാറാക്കിയവരൊരു കാര്യം കൂടെ പറഞ്ഞു, ഓപ്പറേഷൻ സിന്ദൂറിൽ നമ്മളെ ഓപ്പറേഷൻ റെഡിനെസ്സും കൂടെ ചേർത്തിട്ടാണ് ഈ അവാർഡ്.
അതെ,
അതായത് നമ്മുടെ ആ കറക്റ്റ് നമ്മൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞതുപോലെ നമുക്ക് ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ സാധിച്ചു. ഒരു കാഷ്വാലിറ്റി പോലും ഇല്ലാതെ ഒരു യുദ്ധം ചെയ്ത്, അതാ പറഞ്ഞ ഒരു കാഷ്വാലിറ്റി പോലും ഇല്ലാതെ അവർക്ക് നൂറിലേറെ കാഷ്വാലിറ്റി വരുത്തുകയും ചെയ്തു.
അല്ല, അത് ഓപ്പറേഷൻ സിന്ദൂർ തന്നെ അതിൻ്റെ ഏറ്റവും നല്ല തെളിവല്ലേ?
അത് ഇന്നലെ നമ്മുടെ എയർ ചീഫ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ അവർക്ക് എത്ര പോസ്റ്റ്മസ് അവാർഡ് കൊടുത്തെന്ന് നോക്കിയാൽ മാത്രം മതി, വേറെ ഞങ്ങളൊന്നും പറയുന്നില്ല, ഞങ്ങൾ കണക്ക് നോക്കണ്ട, പുസ്തകം നോക്കണ്ട. നിങ്ങൾ എത്ര പേർക്ക് കഴിഞ്ഞ സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ അന്ന് പാകിസ്ഥാൻ്റെ സ്വാതന്ത്ര്യ ദിനത്തിന് എത്ര പോസ്റ്റ്മസ് അവാർഡ് കൊടുത്തു എന്ന് നോക്കിയാൽ എത്ര കാഷ്വാലിറ്റി ഉണ്ടെന്ന് നോക്കാം. ഏകദേശം അതിൻ്റെ ഇരട്ടി വരുമായിരിക്കണം.
മനസ്സിലാവും.
കാര്യം രണ്ടുപേർ മരിക്കുമ്പോഴത്തേക്കായിരിക്കും ഒരാൾക്ക് ഒരു പിന്നെ വാലണ്ടറി ഗാലണ്ടറി അവാർഡ് കൊടുക്കുന്നത്, ഒരു ഒരു വാളണ്ടറി ആക്ഷന് വേണ്ടിയിട്ട്. അപ്പം നൂറോളം പേർക്ക് ഗാലണ്ടറി അവാർഡ് കൊടുത്തിട്ടുണ്ട് പോസ്റ്റ്മസായിട്ട്. അപ്പോൾ എത്ര പേര് മരിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയാം. എന്തായാലും നമ്മുടെ എയർഫോഴ്സിൻ്റെ മാത്രമല്ല മൊത്തം നമ്മൾ ഡിഫൻസിൻ്റെ ഒരു ഏകോപിതമായ ഒരു എഫർട്ടും മാത്രമല്ല നമ്മുടെ ഡിഫൻസ് മിനിസ്ട്രിയുടെ തന്നെ എച്ച് എൽ പോലുള്ള സ്ഥാപനങ്ങൾ, എ ഡി എ പോലുള്ള സ്ഥാപനങ്ങൾ, അങ്ങനെ ഒരു ഒരു ഇതെല്ലാം ചേർന്നെന്ന് വെച്ചാൽ ഒരു വലിയ എയർഫോഴ്സിൻ്റെ മാത്രമായിട്ടൊരു ക്രെഡിറ്റ് ഇത് പറയാൻ പറ്റത്തില്ല.
പറ്റില്ല.
ഇതൊരു പത്ത് പന്ത്രണ്ടോളം ആ ആ ഡി ആർ ഡി ഉണ്ട്, ഡി ആർ ഡി ഉണ്ട്, എയർക്രാഫ്റ്റ് ഡെവലപ്മെൻറ്റ് അതോറിറ്റി ഉണ്ട്, സർട്ടിഫൈങ് അതോറിറ്റി ഉണ്ട്, അങ്ങനെ ഇത് കുറേ പ്രോസസ്സുണ്ട്.
അല്ല, മുഴുവൻ നമ്മുടെ പ്രതിരോധ വിഭാഗത്തിനും ഡി ആർ ഡി ഒ അടക്കമുള്ള നമ്മുടെ മുഴുവൻ പ്രതിരോധ സ്ഥാപനങ്ങൾക്കും ഉവ്വ്
ഇവരെല്ലാവരും കൂടെ ചേർന്ന ഒരു കൺസേർട്ടഡ് എഫർട്ടിന് എഫർട്ടിന് അവരുടെ എല്ലാവരുടെയും ഏകോപിതമായ പ്രവർത്തനങ്ങൾക്ക് കിട്ടിയ ഒരു അംഗീകാരമായിട്ട് വേണം ഇത് കാണാൻ.
ഒരു വലിയ വിജയമാണ് വാസ്തവത്തിൽ.
ഇത് നമ്മളെ നിർത്തേണ്ട കാര്യമല്ല. കാര്യം ശരിക്കുള്ള ഒരു പിന്നെ ടെക്നിക്കൽ ഡിസ്പ്ലേയിൽ, ഒരു വാർ ഡിസ്പ്ലേയിൽ ചിലപ്പോൾ ലോകത്ത് തന്നെ ഒന്നാം സ്ഥാനത്ത് ഇന്ത്യയാണ്.
ആ
കാര്യം ഈ അമേരിക്കൻ പൈലറ്റുമാരും, അവർക്ക് വിമാനം ഉണ്ടാവും, പക്ഷേ അമേരിക്കൻ പൈലറ്റുമാരോ അല്ലെങ്കിൽ റഷ്യൻ പൈലറ്റുമാരോ ലോകത്ത് നല്ല പ്രകടന പ്രകടനങ്ങൾ കാഴ്ചവെച്ചതിൻ്റെ ഉദാഹരണങ്ങളൊന്നുമില്ല. നമ്മളൊരു ഇന്ത്യക്കാരൻ എന്നുള്ള രീതിയിൽ ഇന്ത്യക്കാരെ പൊക്കി സൂചിപ്പിക്കുന്ന ഒരു രീതിയിലല്ല ഞാനീ പറയുന്നത്. ലോകത്ത് ഇസ്രായേലി പൈലറ്റുമാർ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ടെക്നിക്കൽ കാലിബർ, ഒരു പൈലറ്റ് എന്നുള്ള രീതിയിലുള്ള കഴിവ് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് തെളിയിച്ചിട്ടുള്ള രാജ്യം രണ്ടാമത് ഇന്ത്യ തന്നെയാണ്. ഈ പറയുന്ന അമേരിക്കയോ റഷ്യയോ ഒന്നും ഒന്നാം സ്ഥാനം വരുന്നില്ല. അതിനത്രയും ഇസ്രായേലി പൈലറ്റുമാരുടെ കാര്യം അവരുടെ രാജ്യത്തോടുള്ള ഡെഡിക്കേഷൻ, ആത്മാർത്ഥത,
അറിവ്,
അറിവ്, പിന്നെ അവരുടെ കർശനമായ പരിശീലനങ്ങൾ. ഇപ്പം നമ്മൾ
പരിശീലനം, നൈപുണ്യം ഒക്കെ ഒരു ഘടകമാണ്.
ഇല്ല, ഒരു ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഒരു ദിവസം തുടങ്ങുന്നത് വെളുപ്പാങ്കാലം രണ്ടരയ്ക്കാണ് തുടങ്ങുന്നത്. രണ്ടരയ്ക്ക് തുടങ്ങിയിട്ട് രാവിലെ ആറ് മണി വരെ ഏർലി മോർണിംഗ് ഫ്ലൈയിങ് ആണ് ഒരു ഒരു ഫൈറ്റർ പൈലറ്റ്.
ആ
അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് കുറച്ച് റെസ്റ്റ് എടുത്തതിന് ശേഷം മൂന്ന് മണിക്ക് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ഒരു ഏഴ് എട്ട് മണി വരെ അടുത്ത ഫ്ലൈറ്റാണ്.
ഓ കണ്ടിന്യൂസ്
അതെല്ലാം ഈ കഴുത്തും കുനിഞ്ഞെന്ന് വളരെ വളരെ കഷ്ടപ്പെട്ട ഒരു ട്രെയിനിങ് ട്രെയിനിങ്ങാണ് അവർ ട്രെയിനിങ് സമയത്ത് എടുക്കുന്നത്. അത് കഴിഞ്ഞ് ജോലിയും അത്രയ്ക്ക് കഷ്ടപ്പെട്ടാണ്. നമ്മൾ ഇന്ത്യൻ എയർഫോഴ്സിലൊരു പൈലറ്റിൻ്റെ ലൈഫെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഒരു പട്ടുമെത്തയല്ല, അത് ശരിക്കും അത് ഒരു മുള്ളുമെത്ത തന്നെയാണ്. അത്രയും കഷ്ടപ്പെട്ട ആ പൈലറ്റുമാരുടെ ആ അധ്വാനം, ഇത്രയും ട്രെയിനിങ് കൊടുക്കുന്ന വേറെ ഒരു പൈലറ്റുമാരും ലോകത്തില്ല, ഇസ്രായേലി പൈലറ്റുമാർ മാത്രമേ ഉള്ളൂ. അപ്പം നമ്മുടെ പൈലറ്റുമാരുടെ എഫർട്ടുണ്ട്, നമ്മുടെ ഡിഫൻസ് മിനിസ്റ്ററുടെ കഴിവുണ്ട്, എല്ലാവരുടെയും ഏകോപിതമായ
നമ്മുടെ കയ്യിലിരിക്കുന്ന സാ ഉപകരണങ്ങളുടെ സാങ്കേതിക മികവുണ്ട്.
ഉണ്ട്. പക്ഷേ എനിക്ക് ഇതിനേക്കാളും വലിയ ബഹുമതിയായിട്ട് തോന്നുന്നത് ബ്രിട്ടൻ പോലുള്ള ഒരു രാജ്യം ഇന്ത്യൻ പൈലറ്റ് ട്രെ ഇന്ത്യൻ സീനിയർ പൈലറ്റ്സിനെ അവർക്ക് അവരുടെ പൈലറ്റുമാർ ട്രെയിനിങ്ങിന് വേണം എന്ന് പറയുന്ന പറയുമ്പോഴത്തേക്കാണ് നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനം ശരിക്കും ഉയരുന്നത്.
അതെ, നമുക്ക് അതെ ഏറ്റവും കൂടുതൽ അഭിമാനിക്കാൻ കഴിയുന്ന ഒരു നേട്ടം തന്നെയാണ്.
അതെ, നമ്മുടെ രാജ്യത്തിൻ്റെ കഴിവ് വേറൊരു രാജ്യം അംഗീകരിക്കുമ്പോഴത്തേക്കാണ് നമ്മൾ നേട്ടം നമുക്ക് ശരിയാണെന്ന് നമുക്ക് തന്നെ തോന്നുന്നത്.